ആ രീതിയിലുള്ള ബന്ധം ഇനി ഉണ്ടാവില്ല. അത്തരത്തിലുള്ള ഒരു ബന്ധമായിരുന്നു അത്. ഭർത്താവിനെ അങ്ങേയറ്റം സ്നേഹിച്ച, ഭർത്താവിന് നൽകേണ്ട എല്ലാ സംഭവങ്ങളും നൽകിയ, തന്റെ സ്വത്തും മുതലും എല്ലാം ദീനിനു വേണ്ടി ചെലവഴിച്ച് മഹദി വഫാത്താവുമ്പോൾ നമുക്കറിയണം, തന്റെ കഫം പുടവക്ക് പോലും ഒരു 3 കഷ്ണം തുണി വാങ്ങിക്കാൻ പോലും മഹദിയുടെ കയ്യിൽ, നബിയുടെ കയ്യിൽ പൈസയില്ല. ആ രീതിയിലേക്കാണ് അവസാന നാളുകളിൽ ഖദീജ ബീവി എത്തിയത്. മണിമാളികയിൽ വസിച്ചിരുന്ന മക്കത്തെ രാജാത്തിയായി വാണിരുന്ന ഖദീജ ബീവി റസൂലിന് വേണ്ടി തന്റെ സമ്പത്തും തന്റെ ജീവിതവും ഉഴിഞ്ഞു വെച്ച ഒരു മഹദി ഖദീജ ബീവി റളിയല്ലാഹു അൻഹ. അള്ളാഹു അവരോടൊപ്പം നാളെ നമ്മളെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂടി അനുഗ്രഹിക്കട്ടെ. സ്വർഗീയ വനിതകളുടെ നേതാക്കളിൽ ഒരാളാണ് മഹദി ഖദീജ ബീവി റളിയല്ലാഹു അൻഹ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ആ സമയത്ത് ആകെ ഉണ്ടായിരുന്ന ഭാര്യ എന്ന് പറയുന്നത് ഖദീജ ബീവി മാത്രമാണ്. നമുക്കറിയാം, അതിനുശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മറ്റു ഭാര്യമാരുണ്ടായിട്ടുണ്ട്. പക്ഷേ ഖദീജ ബീവി വഫാത്താകുന്നത് വരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മറ്റൊരു വിവാഹം കഴിച്ചിട്ടില്ല. നുബുവത്തിന് ശേഷം ബാക്കി വിവാഹങ്ങൾ നടന്നതെല്ലാം അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരമാണ്. എന്നാൽ അതിനു മുമ്പ് നടന്ന ഈ വിവാഹം നബിക്ക് അതിനു മുമ്പ് കഴിക്കാമായിരുന്നു. യൗവനമുള്ള സമയത്ത് മറ്റു വിവാഹങ്ങളൊക്കെ കഴിക്കായിരുന്നു. പക്ഷേ ഖദീജ ബീവി വഫാത്താകുന്നതുവരെ നബി മറ്റൊരു വിവാഹം കഴിച്ചിട്ടില്ല. മഹദിക്ക് അത്രയും മഹത്വം കൽപ്പിച്ചുകൊണ്ടായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മഹദിയോടൊപ്പം ജീവിച്ചു പോകുന്നത്. അവസാനം വഫാത്തിന്റെ നേരത്തെ പറഞ്ഞതുപോലെ കഫം പുടവക്ക് പോലും കാശില്ലാതെ എല്ലാം ദീനിനു വേണ്ടി സമ്പത്ത് ചെലവഴിച്ചാണ് മഹദി ലോകത്തോട് വിട പറഞ്ഞത്.
അള്ളാന്റെ ദീനിന്റെ രക്ഷയ്ക്കായി സമ്പത്തഴിച്ചൊരു രാജാതി, അവസാനം ായി തന്നെ വഫാത്തായി രാജാതി. മനസ്സെന്ന പൂവാടിക്കുള്ളിൽ മുഹബ്ബത്ത് പൂത്തൊരു രാജാതി, മഹദിയാൾ ബീവി ഖദീജ മനോഹരി മക്കത്തെ രാജാതി.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വേണ്ടി കൂടെ നടന്നുകൊണ്ട് പ്രബോധനത്തിന് ശക്തി നൽകിക്കൊണ്ട് അവിടുന്ന് അങ്ങോട്ട് നബിയോട് കൂടെ സഞ്ചരിച്ച് മഹദി വഫാത്താവുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എങ്ങനെയാണോ തന്റെ ഉമ്മ മരിച്ചപ്പോ തന്റെ ഉപ്പാപ്പ മരിച്ചപ്പോ ആ അനാഥമായിരുന്ന ആ ശൂന്യതയിൽ നിന്നത് അതുപോലെ നിൽക്കുന്ന ഒരവസ്ഥയുണ്ടായത് മഹദി ഖദീജ ബീവി റളിയല്ലാഹു അൻഹ വിട്ടുപോയപ്പോഴാണ്. മഹദിയുടെ വഫാത്ത് നബിയെ വല്ലാതെ ആ വർഷം ദുഃഖവർഷമായിരുന്നു. ദുഃഖവർഷമായിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബത്തും ആചരിച്ചിരുന്നത്. നബി വളരെ വിഷമതയിലായിരുന്നു. വളരെ വിഷമിച്ചുകൊണ്ട് ഒന്നുമില്ലാതെ എന്ത് ചെയ്യണമെന്നറിയാതെ ആ കുട്ടിപ്രായത്തിൽ ആ യതീമായി വളരുന്ന സമയത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എങ്ങനെയാണോ അതേ അവസ്ഥയിലേക്ക് നബി എത്തി എന്നാണ് ചരിത്രം പറയുന്നത്. ആ സമയത്താണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ആ വിഷമമൊക്കെ മാറ്റാനാണ് മറ്റൊരു സംഭവം, മറ്റൊരു പ്രധാനപ്പെട്ട ഒരു സംഭവം നടക്കുന്നത്. മറ്റൊന്നുമായിരുന്നില്ല, ഇസ്രാ മിഅ്റാജായിരുന്നു.
മിഅ്റാജ് രാവിലെ കാറ്റേ, മരുഭൂത്തണുപ്പിച്ച കാറ്റേ, മിഅ്റാജ് രാവിലെ കാറ്റേ, മരുഭൂ തണുപ്പിച്ച കാറ്റേ, മിഅ്റാജ് രാവിലെ കാറ്റേ, മരുഭൂ തണുപ്പിച്ച കാറ്റേ, കരളിൽ കടക്കുന്ന കടലായി തുടിക്കുന്ന, കരളിൽ കടക്കുന്ന കടലായി തുടിക്കുന്ന, കുളിരിൽ കുളിക്കുന്ന കാറ്റേ, മിഅ്റാജ് രാവിലെ കാറ്റേ, മരുഭൂ തണുപ്പിച്ച കാറ്റേ, മിഅ്റാജ് രാവിലെ കാറ്റേ, മരുഭൂ തണുപ്പിച്ച കാറ്റേ.
സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഖുദ്സിന്റെ മിനാരമിലേറി അള്ളാഹുവിലേക്ക് യാത്ര തിരിക്കുകയാണ്. ഏഴാം ആകാശത്തേക്ക് അള്ളാഹിനെ കാണാനുള്ള യാത്ര. വാനകമതേഴും കടന്ന് ഇസ്രാ മിഅ്റാജിനൊളി മികന്ത് താനവനുരൈ നുരൈന്ത് ഇതിനാൽ സലാവാത്തും ഉടൻ തുടർന്ന് ദീൻ വിളക്കിൻ ഒളിയത് പകരും ദീൻ ഇസ്ലാമിൻ നബിയേ, ദീൻ വിളക്കിൻ ഒളിയത് പകരും ദീൻ ഇസ്ലാമിൻ നബിയേ. യാ നബിയേ സയ്യിദ് ത്വാഹ, യാ നബിയേ മുസ്തഫ ത്വാഹ, യാ നബിയേ യാ നബിയേ യാ നജിയേ. ആ ആകാശങ്ങൾ കടന്നുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹുവുമായി ഒരു മുനാജാത്ത് നടക്കുകയാണ്.
അമ്പരത്തെ കടലിൽ വിലസുന്ന അമ്പിളിപ്പൂവേ ചൊല്ല്, അമ്പിയ രാജാനബി തങ്ങളെ മുഖമാണോ നിൻ പൊലിവ്? മിഅ്റാജ് രാവിലന്ന് റസൂലുള്ള ഏഴാകാശവും കേറി. മിഅ്റാജ് രാവിലന്ന് റസൂലുള്ള ഏഴാകാശവും കേറി. ബുറാക്കെന്ന തേരിൽ പാറി പോകുമ്പോൾ സലാമൊന്നു ചൊല്ലിയോ നീ? ബുറാക്കെന്ന തേരിൽ പാറി പോകുമ്പോൾ സലാമൊന്നു ചൊല്ലിയോ നീ? അമ്പരത്തേൻ കടലിൽ വിലസുന്ന അമ്പിളിപ്പൂവേ ചൊല്ല്, അമ്പിയ രാജാനബി തങ്ങളെ മുഖമാണോ നിൻ പൊലിവ്?
അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹുമായ കൂടിക്കാഴ്ച നടക്കുകയാണ് ഇസ്രാ മിറാജ്. ഞാൻ പറഞ്ഞു, മഹദി വഫാത്താകുന്നത് തന്റെ 65-ാമത്തെ വയസ്സിലാണ്. നമ്മൾ ഈ നിൽക്കുന്ന റമദാനിൽ തന്നെയാണ് അതും സംഭവിച്ചത്. റമദാൻ 10-നാണ് മഹദി വഫാത്തായത്. അള്ളാഹു മഹദിയോടൊപ്പം നമ്മൾ നാളെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടട്ടെ. അങ്ങനെ അള്ളാഹുവിനെ കാണാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ ബുറാക്ക് എന്ന വാഹനത്തിലേറി. ആ ചരിത്രമൊക്കെ നിങ്ങൾക്കറിയുന്ന, കൂടുതൽ അതിലേക്കൊന്നും.
സ്വർഗപ്പൂന്തോട്ടത്തിൽ പാർക്കും ബുറാക്കല്ലേ, സ്വപ്നമായി മണ്ണിലിറങ്ങിയില്ലേ? സ്വർഗപ്പൂന്തോട്ടത്തിൽ പാർക്കും ബുറാക്കല്ലേ, സ്വപ്നമായി മണ്ണിലിറങ്ങിയില്ലേ? ആകാശദേശങ്ങൾ ആലമുൽ ഗൈബുകൾ, ആകാശദേശങ്ങൾ ആലമുൽ ഗൈബുകൾ, ആമിനെ കോമന കണ്ടതില്ലേ?
ആമിനെ കോമന കണ്ടതില്ലേ?
മിഅ്റാജ് രാവിലെ കാറ്റേ, മരുഭൂ തണുപ്പിച്ച കാറ്റേ. മിഅ്റാജ് രാവിലെ കാറ്റേ, മരുഭൂ തണുപ്പിച്ച കാറ്റേ. കരളിൽ കടക്കുന്ന കടലായി തുടിക്കുന്ന, കരളിൽ കടക്കുന്ന കടലായി തുടിക്കുന്ന, കുളിരിൽ കുളിക്കുന്ന കാറ്റേ, മിഅ്റാജ് രാവിലെ കാറ്റേ, മരുഭൂ തണുപ്പിച്ച കാറ്റേ.
മിഅ്റാജ് രാവിലെ കാറ്റേ, മരുഭൂ തണുപ്പിച്ച കാറ്റേ.
അതെ, അള്ളാഹുവിനെ കണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്കുള്ള നിസ്കാരവുമായി തിരിച്ചു പോരാ. ചരിത്രമൊക്കെ നിങ്ങൾക്ക് അറിയുന്ന, കൂടുതൽ പറയുന്നില്ല. നിസ്കാരവുമായി തിരിച്ചു പോകുന്നു. അഞ്ചാം ആകാശത്ത് വെച്ച് മൂസാ നബിയെ കാണുകയാണ്. മൂസാ നബി പോയി എന്താണ് കിട്ടിയതെന്ന് ചോദിച്ചപ്പോ എന്റെ ഉമ്മത്തിന് ഇങ്ങനെ നിസ്കാരം കിട്ടിയിട്ടുണ്ട്. അപ്പൊ അത് 50 വക്താണ് അല്ലേ? നിസ്കാരത്തിന്റെ കാര്യം പറയുമ്പോ 5 വക്ത് തന്നെ നമുക്ക് ഇപ്പോ അല്ലേ അത് കിട്ടിയത്. ആരോ പറഞ്ഞിട്ടുണ്ട് നബിക്ക് ഒന്നുകൂടെ പോയിരുന്നത്, ഒരു പോക്കും കൂടെ 4 തവണ പോയി കുറച്ചു കെസറാലെ കെസറാക്കി കിട്ടി 5 വക്ത്. 50 ഉള്ളത് കെസറാലെ കെസറാക്കി കിട്ടി 5 വക്ത്. കുറച്ച് വീണ്ടും പോയി പോകുന്നു, ഒരു പ്രാവശ്യം പോകുന്നു, അത് 50 ഉള്ളത് കുറക്കുന്നു. അപ്പോ വീണ്ടും പോകുന്നു, എത്രയാക്കി? 40ആക്കി. കഴിയൂല, സാധാരണക്കാരാണ്, പല വിഷയങ്ങളുണ്ട് അല്ലേ? മൂസാ നബി പറഞ്ഞ് ഈ കാര്യത്തിൽ മൂസാ നബി അലൈഹി സ്വലാത്തിന് വസ്സലാം നമ്മൾ ഈ സമയത്ത് ശുക്ർ പറയണം. കാരണം 5ആയിട്ട് സമയമില്ല അല്ലേ? 5ആയിട്ട് അതിനൊന്നും സമയമില്ല. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിച്ചതാണ് മൂന്ന് കാര്യങ്ങൾ. മൂന്ന് കാര്യങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. വൈകിപ്പിക്കരുതെന്ന് പറഞ്ഞ മൂന്ന് കാര്യങ്ങൾ. അതിൽ ഒന്നാമത്തത് നിസ്കാരമാണ്. നിങ്ങൾ എന്തുണ്ടെങ്കിലും മറ്റെന്ത് കാര്യങ്ങളുണ്ടെങ്കിലും നിസ്കാരത്തെ നിങ്ങൾ വൈകിപ്പിക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. രണ്ടാമതായി പറഞ്ഞത്, നിങ്ങൾക്ക് മകളോ മകനോ ഉണ്ടെങ്കിൽ പ്രായമായി കഴിഞ്ഞാൽ ആ കല്യാണത്തെ വൈകിപ്പിക്കരുത്. അവർ നമ്മുടെ നാടിന്റെ നിയമം 18 ആണെങ്കിലും 19 ആണെങ്കിലും കഴിഞ്ഞിട്ട് വിവാഹം കഴിക്കാമെന്നല്ല, അതിനുശേഷവും പഠിക്കാം. അതിനുദാഹരണമാണ് ആയിഷ ബീവി റളിയല്ലാഹു അൻഹ. നമ്മൾ അതിലേക്ക് കടക്കും ഇൻഷാ അല്ലാഹ്. സമയം വളരെ പരിമിതമാണ്, നമ്മൾ വിചാരിച്ചതിനേക്കാൾ വൈകി നമ്മൾ തുടങ്ങാൻ ഒരുപാട് പറയാനുണ്ടെങ്കിലും നമ്മൾ ചുരുക്കുകയാണ്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മൂസാ നബിയുടെ ശുപാർശ അത് കിട്ടുന്ന സമയത്ത് ഇങ്ങനെ ആ ഒരു അഡ്വൈസ് ലഭിച്ചുകൊണ്ട് ആ അഡ്വൈസുമായി വീണ്ടും പോവാം. അങ്ങനെ 5 വക്താക്കി കിട്ടി, അതുമായി തിരിച്ചു വരികയാണ്.